കൊല്ലാട പാലത്തിൽ കാറും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചു. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഓട്ടോറിക്ഷയുടെ ഗ്ലാസും മറ്റും അപകടത്തിൽ തകർന്നു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗത തടസ്സം നേരിട്ടു. അപകട വിവരം അറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി.
ഓടുവാ, വണ്ടി ഓടുവാ. ഓട്ടോറിക്ഷയുടെ ഇത് പൊട്ടിയിരുന്നു. ഉള്ളിലേക്ക്, മലകാടിനുള്ളിലേക്ക്.
ഓട്ടോറിക്ഷ നല്ല.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.